വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ ആദിവാസി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ASI Deepa, civil police officer Sreejith എന്നിവർക്കെതിരെയാണ് നടപടി. സുർജിത്ത് അയ്യപ്പത്താണ് ചേരുന്നത് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, 2 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് വിവരങ്ങൾ?
പ്രവിത, GD ചാർജുള്ള ഉദ്യോഗസ്ഥ ASI ചുമതലയുണ്ടായിരുന്ന ദീപ, അതോടൊപ്പം തന്നെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ശ്രീജിത്ത് എന്നിവർക്കെതിരെയാണ് നിലവിൽ നടപടിയെടുത്തിരിക്കുന്നത്. റേഞ്ച് DIGക്ക് SP ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രത കുറവുണ്ടായി എന്നുള്ള റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ നടപടി എടുത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത്. മാത്രമല്ല, ഈ ഗോകുലിന്റെ ആ മരണ സമയത്ത്, അതായത് 7:45 ശുചിമുറിയിലേക്ക് പോകുന്നത്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ടും തിരിച്ചു വരാത്ത സാഹചര്യത്തിൽ അവിടെ ഒരു ജാഗ്രത കുറവ് ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലാണുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു മർദ്ദനമോ അല്ലെങ്കിൽ മോശമായ ഒരു സംസാരമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അന്വേഷണ സംഘം തന്നെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ചെയർമാൻ തന്നെ ഇതെല്ലാം തന്നെ വിശദമായി പരിശോധിച്ചിരുന്നു. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ, അവിടുത്തെ വോയിസ് റെക്കോർഡുകൾ അടക്കം ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. മറ്റൊരു തരത്തിൽ മർദ്ദനമോ അങ്ങനെ പ്രകോപനപരമായ ഒരു ഇടപെടലോ പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ചില വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ നടപടിയെടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു പ്രാഥമികമായൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. അതേസമയം പോലീസിനകത്ത് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടിയെടുത്തതിൽ വലിയ രീതിയിൽ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൽ വലിയ അതൃപ്തി പോലീസ് സേനയ്ക്കകത്ത് നിലനിൽക്കുന്നു എന്നുള്ള ഒരു വിഷയം കൂടി പുറത്ത് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടി നമുക്ക് പുറത്ത് വരുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥരെ മാത്രം ബലിയാടാക്കുന്ന നടപടിയിലേക്ക് കടന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപമാണുള്ളത്. എന്തായാലും ആദിവാസി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഇതിൽ CBI അന്വേഷണമടക്കം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഏജൻസി അന്വേഷിക്കണമെന്നടക്കമുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. യുവാവിനെ കൊണ്ടുവന്ന ശേഷം, അതായത് 17 വയസ്സ് ആയിട്ടില്ല, 17 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, 18 വയസ്സായിട്ടില്ല. സ്വാഭാവികമായും പ്രായപൂർത്തിയാകാത്ത ഒരു യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ രാത്രി പിടിച്ചു വച്ചു എന്നുൾപ്പെടെയുള്ള ആക്ഷേപമുണ്ട്. പക്ഷേ ഈ ഗോകുൽ ഈ ഇവിടെ കോഴിക്കോട് വെച്ച് ഇവരെ ഈ പെൺകുട്ടിക്കൊപ്പം കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിൽ 18 വയസ്സായി എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വാദം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം നടക്കുകയാണ്. ക്രൈംബ്രാഞ്ചാണ് ഇത് അന്വേഷിക്കുന്നത്. DYSP ആയിട്ടുള്ള സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവിത.
ശരി, കൽപ്പറ്റയിൽ പോലീസ് സ്റ്റേഷനിൽ ശുചിമുറിയിൽ ആദിവാസി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെ നടപടിയെടുത്തിരിക്കുന്നത്. രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ് സുർജിത് അയ്യപ്പത്ത് പങ്കുവച്ചത്.